ഭൗതിക ലോകത്തിൽ, അതായത് നമ്മുടെ ലോകത്തിൽ ഏതൊരു കാര്യത്തിനുണ്ട്, ഏതൊന്നിനുമുണ്ട് ഒരു സവിശേഷ ഗന്ധം, ഒരു സവിശേഷ ഗുണം. പൂവിന്, പിന്നെ ഭൂമിക്ക്, ജലത്തിന്, അഗ്നിക്ക്, വായുവിന് ഗന്ധമില്ലാത്തതായിട്ടൊന്നുമില്ല അല്ലേ? അതുപോലെ തന്നെ എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലും ഒരു ഗുണമുണ്ടാവും, സദ്ഗുണം ഉണ്ടാവും, തീർച്ചയാണ് അക്കാര്യം. മാലിന്യം തീണ്ടാത്ത മൗലികമായ സർവഭൂത വ്യാപ്തമായ ഗന്ധമാണ് ശ്രീകൃഷ്ണൻ. അതുപോലെ ഓരോന്നിനുമുണ്ട് മൗലികമായൊരു രസവും. രാസദ്രവ്യങ്ങളുടെ കലർപ്പുണ്ടായാൽ ഈ രസം വ്യത്യസ്തമാണ്. അതായത് നമ്മുടെ എല്ലാറ്റിനും മൗലികമായൊരു പ്രത്യേക ഗന്ധമുണ്ട്, രസമുണ്ട് അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ഫാക്ടറികൾ നടത്താനോ ആഹാരം പാകം ചെയ്യാനോ ഒന്നും സാധ്യമല്ല എന്തില്ലാതെ, അഗ്നിയില്ലാതെ. ആ അഗ്നി കൃഷ്ണൻ തന്നെയാണെന്നാണ് പറയുന്നത്. അതിൻ്റെ ചൂടും കൃഷ്ണനാണ്. നമ്മുടെ ആയുർവേദം അനുസരിച്ച് ദഹനക്കേടുണ്ടാകുന്നത് ഉദരത്തിലെ ഊഷ്മാവ് കുറയുമ്പോഴാണ് അല്ലേ? അതുകൊണ്ട് ദീപനക്രിയയ്ക്ക് അഗ്നി അത്യാവശ്യമാണ്. ഭൂമി, ജലം മുതലായ എല്ലാ ക്രിയാത്മക തത്വങ്ങളും ധാതു വർഗങ്ങളും സർവ ഭൗതിക മൂലകങ്ങളും കൃഷ്ണനിൽ നിന്നുളവാകുന്നു. കൃഷ്ണനെക്കുറിച്ചുള്ളൊരു ബോധം ഉദിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു മനുഷ്യന് ആയുസ്സുണ്ടാക്കുന്നത് കൃഷ്ണൻ മൂലം തന്നെയാണ്. ഭഗവത്ഗീതത്തിൻ്റെ ഇതനുസരിച്ച് മനുഷ്യന് സ്വജീവകാലത്തെ കൂടുതൽ ദീർഘിപ്പിക്കാനോ കുറയ്ക്കാനോ കഴിയും. അതെങ്ങനെയാണെന്നറിയോ? കൃഷ്ണാവബോധം ഏതൊരു മണ്ഡലത്തിലും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ മാത്രമാണ്.